Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ കേക്ക് എന്ന് പറയുമ്പോൾ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള, നമ്മുടെ വായിലിട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള നല്ല മോയ്സ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. ഇത് ഓറഞ്ച് വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ഓറഞ്ച് കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു സ്ക്വയർ ട്രേ ഇതുപോലെ ഗ്രീസ് ചെയ്ത് അതിനകത്ത് ബട്ടർ പേപ്പറൊക്കെ വിരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ രണ്ട് ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഓറഞ്ചിൻ്റെ സ്കിൻ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം പീൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പീൽ ചെയ്യുമ്പോൾ ഇതിൻ്റെ വൈറ്റ് പോർഷൻ വരാതെ വേണം എടുക്കാനായിട്ട്. വൈറ്റ് പോർഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേറ്റർ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാമെന്നുള്ളതാണ്. ഞാൻ പീൽ ചെയ്തിട്ട് അത് പിന്നെ ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓറഞ്ചിൻ്റെ ജ്യൂസ് നമുക്കെടുക്കണം. ഒന്നുകിൽ നമുക്ക് പിഴിഞ്ഞെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അതിൻ്റെ ജ്യൂസ് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ മിക്സിയിലിട്ടാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓറഞ്ചിൻ്റെ കുരു എല്ലാം മാറ്റുന്നുണ്ട്. ഏതെങ്കിലും ഒരു കുരു നമ്മളറിയാതെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഓറഞ്ചിന് ഫുൾ കയ്പ്പ് ടേസ്റ്റാവും, നമ്മൾ മെനക്കെട്ടതെല്ലാം വെറുതെയാവും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുക്കുന്നത്. ഓറഞ്ച് ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിനകത്തുനിന്ന് എല്ലാ സീഡും മാറ്റി പിന്നെ മിക്സിയിലിട്ട് അതിൻ്റെ ജ്യൂസ് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ഓറഞ്ച് മിക്സി ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ ജ്യൂസ് ഞാൻ എടുത്തുകൊണ്ട് വരാം. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് തന്നെ നമുക്ക് കിട്ടും. കണ്ടോ, ഒരു കുരു പോലും ഇല്ലാതെ ഞാൻ എല്ലാം മാറ്റിയിട്ടാണ് ജ്യൂസ് എടുത്തേക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള ഒരു മുക്കാൽ കപ്പോളം ഓറഞ്ച് ജ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിലേക്ക് വേണ്ടിയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തതിന് ശേഷം ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല. ബേക്കിംഗ് പൗഡർ ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കുക. കഴിയുമെങ്കിൽ മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു നാല് കോഴിമുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയുടെ വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് എന്ന് പറയുന്നത് പൊടിച്ചതിന് ശേഷമുള്ള അളവാണ്. നമ്മൾ മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കുമ്പോൾ ഒരു കപ്പ് പഞ്ചസാര പൗഡർ കിട്ടും. ഇനി നമ്മുടെ വൈറ്റിലേക്ക്, കോഴിമുട്ടയുടെ വൈറ്റിലേക്ക് ഈ പൊടിച്ച പഞ്ചസാര കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നല്ല സ്റ്റിഫായിട്ട് കിട്ടുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ പഞ്ചസാര പൊടിച്ചത് ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുത്തിട്ടാണ് ഞാനിങ്ങനെ ബീറ്റ് ചെയ്യുന്നത്. കണ്ടോ, നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ബീറ്റ് ചെയ്യുകയാണ്. ഇനി നമ്മുടെ മുട്ടയുടെ യോക്ക് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുത്ത് വീണ്ടും ബീറ്റ് ചെയ്യാം.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ട് വീണ്ടും ബീറ്റ് ചെയ്യാം. അപ്പോൾ ഓറഞ്ച് കേക്കാണെന്ന് വിചാരിച്ചിട്ട് വാനില എസൻസ് ചേർക്കാതിരിക്കരുത്, മുട്ടയുടെ കുത്തലുണ്ടാവും. ഇനി ഇതിലേക്കൊരു അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്മെല്ലില്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. സൺഫ്ലവർ ഓയിൽ ചേർത്ത ശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന ഓറഞ്ച് ജ്യൂസ് അതും ചേർത്ത് കൊടുത്തു. അതുപോലെ ചുരണ്ടി വെച്ചിരുന്ന ഓറഞ്ചിൻ്റെ തൊലിയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് അരിച്ച് വെച്ചിരുന്ന മൈദയുടെ മിക്സ് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഒരു സ്പാച്ചുല വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല. അപ്പോൾ മൈദയുടെ മിക്സ് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു ബാറ്ററാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് നേരത്തെ ഗ്രീസ് ചെയ്ത് വെച്ചിരുന്ന ട്രേയിലേക്ക് ഒഴിച്ച് ബേക്ക് ചെയ്യാം. അപ്പോൾ ഞാനൊരു ഉരുളിയിലാണ് കേക്ക് ബേക്ക് ചെയ്യുന്നത്. അത് ഞാൻ നേരത്തെ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓവനിലാണെങ്കിൽ ഓവനിലും ബേക്ക് ചെയ്യാം. വൺ എയ്റ്റി ഡിഗ്രിയിൽ മുപ്പത് ടു മുപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഒരു ഓറഞ്ച് അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് നേരത്തെ പറഞ്ഞ രീതിക്ക് തന്നെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുറുക്കിയെടുക്കുവാണ്. അപ്പോൾ ഒന്നര കപ്പ് ജ്യൂസ് ഉണ്ടായിരുന്നു, ഇത് ഞാൻ കുറുക്കി അര കപ്പായിട്ട് വറ്റിച്ചെടുക്കുവാണ്. ഇനി ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് വെക്കണം. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ട് ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡിലുള്ള ബട്ടർ പേപ്പറൊക്കെ മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കേക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തോരം സോഫ്റ്റാണെന്ന്. കണ്ടോ, നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ ഈ കേക്ക് തിരിച്ച് ആ ട്രേയിലോട്ട് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഒരു സ്ക്യൂവർ വെച്ചിട്ട് കേക്കിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടിങ്ങനെ കുത്തിട്ട് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് അബ്സോർബ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് സ്ക്യൂവർ വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഇതുപോലെ കുത്തിട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന അര കപ്പ് ഓറഞ്ച് ജ്യൂസ്, ഒന്നര കപ്പ് ഉണ്ടായിരുന്നു, ഞാനത് വറ്റിച്ച് അര കപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് കേക്കിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി ഒറ്റ സ്റ്റെപ്പിന് ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അത് അതിനകത്ത് കേക്കിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ വേണം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൊത്തം ജ്യൂസും കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കേക്കിൻ്റെ സൈഡിലൊക്കെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാ ജ്യൂസും ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഉള്ള ഇതാണിത്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഓറഞ്ച് ജ്യൂസൊക്കെ നന്നായിട്ട് കുടിച്ച് കേക്ക് കുറച്ചുകൂടി ഒന്ന് വലിപ്പം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, കത്തി വയ്ക്കുമ്പോൾ തന്നെ അങ്ങ് താഴ്ന്നു പോകുന്ന കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള soft super soft and moist ആയിട്ടുള്ള നല്ലൊരു കേക്ക് റെസിപ്പിയാണിത്. അതുപോലെ ഇതിൻ്റെ ഓറഞ്ചിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഓറഞ്ച് ജ്യൂസ് ചേർത്തിട്ടുണ്ട്, ഓറഞ്ചിൻ്റെ സെസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതും പോരാഞ്ഞിട്ട് നമ്മൾ ഓറഞ്ച് ജ്യൂസ് ഇതിനകത്തോട്ട് സോക്ക് ചെയ്തിട്ടുമുണ്ട്.
അപ്പോൾ ഓറഞ്ചിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്ന നല്ല അടിപൊളി ഒരു കേക്കാണിത്. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണാണ്. അപ്പോൾ എല്ലാവരും ഓറഞ്ച് വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലൊരു കേക്ക് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then take care. അസ്സലാമു അലൈക്കും.